ഇന്ത്യയിൽ ഇന്നോവ ക്രിസ്റ്റ എന്ന മോഡലിനെ നിലനിർത്തിക്കൊണ്ട് ടൊയോട്ട അവതരിപ്പിച്ച മോഡലായിരുന്നു ടൊയോട്ട ഇന്നോവ ഹൈക്രോസ്. ടൊയോട്ടയുടെ ഗ്ലോബൽ ആർക്കിടെക്ചർ പ്ലാറ്റ്ഫോമിലാണ് ഏറ്റവും പുതിയ ഹൈക്രോസ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡിസൈനിൽ ട്രിപ്പിൾ ബീം LED ഹെഡ്ലൈറ്റും താഴെയായി സിംഗിൾ ലൈനായി DRL-ഉം LED fog ലാമ്പുകളും നൽകിയിരിക്കുന്നു. ഹെക്സഗണൽ ഷേപ്പുള്ള മനോഹരമായ ഗ്രില്ലിൽ ടൊയോട്ടയുടെ ലോഗോ നൽകിയിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറയും അഡാസിന്റെ സെൻസറും ഫ്രണ്ടിലായി കാണാൻ കഴിയുന്നു. ഹൈക്രോസിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് 18 ഇഞ്ച് അലോയ് വീലുകളാണ്. സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോളജിയിലാണ് ഇന്നോവ ഹൈക്രോസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് എന്ന ബാഡ്ജിങ്ങും സൈഡിലായി കാണാം. എസ്യുവികൾക്ക് സമാനമായ ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. സ്റ്റീൽ ഫിനിഷാണ് ഡോർ ഹാൻഡിലുകൾക്ക്. മനോഹരമായ LED tail ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റീൽ സ്ട്രിപ്പ് നൽകിയിരിക്കുന്നു. ഇന്നോവ ഹൈക്രോസ് ഹൈബ്രിഡ് എന്നീ ബാഡ്ജിങ്ങുകളും റിയറിലായി നൽകിയിരിക്കുന്നു. Rear wiper, integrated spoiler, shark fin antenna എന്നിവയും കാണാൻ കഴിയും. ഏറ്റവും പുതിയ ഇന്നോവ ഹൈക്രോസിന് 300 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. മികച്ച ഇൻറ്റീരിയർ ഡിസൈനാണ് ടൊയോട്ട ഹൈക്രോസിന് നൽകിയിരിക്കുന്നത്. 10.1 ഇഞ്ചിൻ്റെ ഇൻഫോടെയ്ൻമെൻറ്റ് ടച്ച് സ്ക്രീൻ സിസ്റ്റത്തിൽ നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും 360 degree camera, ADAS features എന്നിവയും നൽകിയിരിക്കുന്നു. പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റുകൾ, നിരവധി സ്റ്റോറേജ് സ്പേസുകളും മറ്റൊരു പ്രത്യേകതയാണ്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകളും ലെതർ റാപ്പ് ചെയ്തിട്ടുള്ള സ്റ്റിയറിംഗ് വീലിൽ പാഡിൽ ഷിഫ്റ്റേഴ്സും നൽകിയിരിക്കുന്നു. റിയർ സീറ്റുകളും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നു. ഗംഭീരമായ ലെഗ് സ്പേസ് ആണ് ടൊയോട്ട ഹൈക്രോസിനുള്ളത്. സേഫ്റ്റിയുടെ ഭാഗമായി ആറ് എയർ ബാഗും ഇന്നോവ ഹൈക്രോസിന് ടൊയോട്ട നൽകിയിരിക്കുന്നു. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനൊപ്പം ഹൈബ്രിഡ് സെറ്റപ്പ് വരുന്ന മോഡൽ 194 BHP ആണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. ഇതിൽ eCVT ട്രാൻസ്മിഷനാണ് വരുന്നത്. 2 litre normal petrol engine 170 BHP, 202 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്.